നമസ്കാരം, ഞാൻ അനിൽ കുമ്പഴ. KUMBAZHA AND CREW-വിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് പ്രോസ്തെറ്റിക് മേക്കപ്പിനെ കുറിച്ചായിരുന്നു. അതിന്റെ ഉള്ളിൽ വന്നൊരു കമന്റ് ഉണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചൊരു ചോദ്യമാണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ എന്നാൽ പോലും ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരന് അത് ഉപകാരപ്പെടുന്ന ചോദ്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം മറ്റൊന്നുമല്ല, ഒരു ഫൈറ്റ് സീക്വൻസിൽ ഈ മുഖത്ത് അടി കിട്ടുന്ന സമയത്തേക്ക് അല്ലെങ്കിൽ കവളത്തടി കിട്ടുന്ന സമയത്തേക്ക് ഇങ്ങനെ മുഖം ഇങ്ങനെ ഫ്രെയിമിലേക്ക് വരുന്ന സമയത്തേക്ക് വായിൽ നിന്നും ബ്ലഡ് എങ്ങനെ വരുന്നു എന്നുള്ളത് ഒരു നോർമൽ ഒരു ചോദ്യമാണത്. കാരണം സാധാരണ അത് വായിൽ കൊണ്ടാൽ മതിയല്ലോ എന്നുള്ളത്. പക്ഷെ ആ വായിൽ കൊള്ളുന്ന ബ്ലഡിനും ഉണ്ടൊരു പ്രത്യേകത. കാരണം അത് വായിൽ കൊള്ളാൻ പറ്റുന്ന ഒരു ബ്ലഡ് ആണ് എന്നുള്ളത് ആർട്ടിസ്റ്റിന് കൺവേ ആക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയാണ് ആ ബ്ലഡ് ഉണ്ടാക്കുന്നത്, അത് അത് എങ്ങനെ വായിൽ കൊള്ളാൻ പറ്റും എന്നുള്ളതൊക്കെ തന്നെയാണ് ഈ എപ്പിസോഡിലൂടെ പറയുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ അങ്ങോട്ട് കുത്തി കയറ്റിക്കൊണ്ട് പോണത് സ്ഥലമുള്ള സ്ഥലത്തോട്ട്.
ഇപ്പൊ കണ്ട വീഡിയോയിലെ മെയിൻ കഥാപാത്രമാണ് ഈ വണ്ടി. ഇത് നമ്മുടെ പ്രിയപ്പെട്ട റജീബിന്റെ വണ്ടിയാണ്. KUMBAZHA AND CREW event സ്ഥാപനത്തിന്റെ എല്ലാ എല്ലാമായിട്ടുള്ള സാരഥിയാണ് പ്രിയപ്പെട്ട റജീബ്. എറണാകുളം കൊഴുവേലിപ്പടിയിലാണ് റജീബിന്റെ വീട്. അപ്പൊ റജീബിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. റജീബേ, ഇതാണ് ഇപ്പുറത്തോ.
ഇത് റജീബ്. ഇതാണ് സിനിമയിൽ റജീബിനുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പഴയ എപ്പിസോഡിലൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് സുഹേലിന്റെ ഗോഡൌണിനെ കുറിച്ചൊക്കെ. അതേപോലെ തന്നെ റജീബ് ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന ലൊക്കേഷൻ ആണെങ്കിൽ അവിടേക്ക് എത്തിച്ചു തരുന്ന ആളാണ് റജീബ്. റജീബിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്. എന്ത് ഇതുണ്ടെങ്കിലും സിനിമാ സംബന്ധമായിട്ടുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ വേണമെങ്കിൽ റജീബിനെ ബന്ധപ്പെടാവുന്നതാണ്. റജീവ് നിങ്ങളുടെ ലൊക്കേഷനിൽ ഈ പ്രോപ്പർട്ടി എത്തിച്ചു തരുന്നതാണ്. അപ്പൊ ഇത് നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജയ്. സഞ്ജയ് നിങ്ങൾക്കെല്ലാം അറിയാം, എന്താണെന്നറിയാം, ഒന്ന് ചിരിക്കണേ. അപ്പോ പിന്നെ ഈ ഈ ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ എത്തിച്ചത്. നമ്മളിപ്പോ ഈ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ പോകുന്നത് കുമ്പഴാൻ ക്രൂവിന്റെ ഗോഡൌണിലേക്കാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ബ്ലഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് അതിന്റെ സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്, അതിനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലം നമ്മുടെ ഗോഡൌൺ തന്നെയാണ്. അപ്പൊ നമ്മൾ ഗോഡൌണിലേക്കുള്ള യാത്രയാണ്. അപ്പൊ നമുക്ക് ഈ എപ്പിസോഡിൽ മെയിനായിട്ട് വേണ്ടുന്ന ബ്ലഡ് ആണ്. ആ ബ്ലഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ മുന്നേ ഉള്ള എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും അത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടി ഈ എപ്പിസോഡിൽ ആ ബ്ലഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള ബ്ലഡ് അല്ല തരുന്നത്, കാരണം അത് മേക്കപ്പ് മാൻ പർച്ചേസ് ചെയ്യുന്ന ബ്ലഡാണ്. നമ്മളിതൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരന് എൻ്റെ വീഡിയോ ഉപകാരപ്പെടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്ലഡ് ഷുഗറും അതുപോലെ തന്നെ ഫുഡ് കളറൊക്കെ വെച്ചിട്ട് നമ്മൾ ആ ബ്ലഡ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ, കാരണം ഈ എപ്പിസോഡിൽ അധികം ഒന്നും പറയാനില്ല. ബ്ലഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ബ്ലഡ് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വായിൽ കൊള്ളുന്നത്, ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളൂ. ബാക്കി ഈ ഷോർട്ട് എടുത്ത രീതിയും നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള എപ്പിസോഡായിരുന്നു ബ്ലഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. പഞ്ചസാരയാണിത്. പഞ്ചസാര ഒരു ഇളം ചൂടായിട്ടുള്ള അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ആ നല്ലപോലെ ഒന്ന് കൊഴുത്ത് കൊഴുപ്പിക്കണം. ഈ ബ്ലഡ് ഉണ്ടാക്കുന്നത് ശരിക്കും ബ്ലഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമുക്കിപ്പോൾ എറണാകുളത്താണെങ്കിൽ റഷീദ് മേക്കപ്പ് സ്റ്റോറിലൊക്കെ കിട്ടും. അതുപോലെ തന്നെ മേക്കപ്പ് മേക്കപ്പിൻ്റെ മെറ്റീരിയൽ കിട്ടുന്ന കടകളിലൊക്കെ ഈ ബ്ലഡ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമ്മളിത് ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരന് ഉപകാരപ്പെടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പെട്ടെന്ന് നമുക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഓറഞ്ച് റെഡ് എന്ന് പറയുന്നൊരു പൗഡറാണ്. ഇത് നമ്മൾ ബിരിയാണിക്കകത്തൊക്കെ ഇടുന്ന ഫുഡ് പൗഡറാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്.
കൊള്ളാം, സെറ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് ഈ ബ്ലഡ്. ഈ ബ്ലഡ് നിങ്ങൾക്കും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇത് നമുക്ക് വലിയ എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് മേടിക്കാവുന്നതാണ്. മറ്റേ ബ്ലഡൊക്കെ വാങ്ങിക്കുന്ന സമയത്തേക്ക് ഒരുപാട് എക്സ്പെൻസ് ആകും. പക്ഷെ നമ്മൾ ഈ പറയുന്ന ചെറിയൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
പൊങ്ങി. ആ
വാടാ കൊഴുത്ര സക്കേ, ആടി സക്കേ.
ആ.
ഈ ബ്ലഡ് വായിലേക്ക്, ഒരു ആർട്ടിസ്റ്റിന്റെ വായിലേക്ക് ബ്ലഡ് ഒഴിക്കുന്ന സമയത്തേക്ക് നമ്മളത് റിഹേഴ്സൽ നോക്കാൻ ബ്ലഡ് ഒഴിച്ച് പറ്റത്തില്ല. അപ്പൊ അതിന് പകരം നമ്മൾ ആദ്യം പച്ചവെള്ളം, നമ്മുടെ കുടിവെള്ളം ഒഴിച്ചിട്ട് വായിൽ ഒഴിച്ചിട്ട് നമ്മൾ റിഹേഴ്സൽ നോക്കണം. റിഹേഴ്സൽ നോക്കിയതിന് ശേഷം വേണം നമ്മൾ ഫൈനലിൽ വേണം ഇത് വെള്ളം ഈ ബ്ലഡ് ഒഴിക്കാൻ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോയിലും നമ്മുടെ ഡയലോഗിനൊന്നും പ്രാധാന്യമില്ല, ഷോട്ടുകൾക്കാണ് പ്രാധാന്യം. അപ്പൊ നമ്മൾ ആദ്യം ട്രെയിലർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയൊരു വണ്ടി എടുത്ത് ചെയ്യണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. നമ്മൾ ആ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് ബഡ്ജറ്റ് ഒന്നും അത്ര ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഏഷ്യറുണ്ട്, റജീബിന്റെ. അപ്പൊ ആ ഏഷ്യർ എടുത്തിട്ട് നമുക്ക് ചെയ്യാം എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഏഷ്യർ എടുത്തത്. എന്നാൽ ഇതിന്റെ ഷോട്ടുകൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എടുക്കാം. ഒരു ഹൈവേ വല്ലതും പിടിച്ചിട്ട് വണ്ടി വരുന്ന ഷോട്ടുകളൊക്കെ എടുത്താൽ വേറൊരു മൂഡായിരിക്കും. പക്ഷെ നമ്മുടെ കുമ്പഴാൻ ക്രൂവിന്റെ ഗോഡൗൺ ഉണ്ട്, അതിന്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് മുഴുവനും. അത് ചീറ്റ് ചെയ്തിരിക്കുകയാണ് ഫുള്ള്. അപ്പോ ആ വണ്ടി ഓടി വരുന്നത്, പിന്നെ അതേപോലെ തന്നെ ഇവർ തമ്മിൽ ചേസ് ചെയ്യുന്ന സീക്വൻസുകൾ, ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എല്ലാം ഗോഡൌണിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ സഞ്ജയ് അടുത്ത സമയത്ത് മേടിച്ചൊരു ബുള്ളറ്റാണ്. സഞ്ജയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ലോ ആയിട്ടൊക്കെ ഓടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് സഞ്ജയ്ക്ക്. അപ്പോ സഞ്ജയ് ആ ഓടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചിരി വന്നു പോകും. അപ്പോ അത്രയും ഇതൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ എഡിറ്റ് ചെയ്ത് വന്നപ്പോ നിങ്ങൾ തന്നെ കണ്ടില്ലേ, കാരണം അതിന്റെ വിഷ്വൽ എന്ന് പറയുന്നത് വേറൊരു ആംബിയൻസിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം അത് അതാണ് എഡിറ്ററായിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ ഡയറക്ടർ ഇങ്ങനെയുള്ള ഇതിന്റെയൊക്കെ വിഷ്വൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജോബിൻ മാത്യുവിന്റെ കരവിരുതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്രയും ഭംഗിയായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ലിവർ വെച്ച് അടിക്കുന്ന സീക്വൻസുകൾ നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. റജീബ് എടുത്തിട്ട് ഇറങ്ങിയ ലിവർ എന്ന് പറയുന്നത് ഇതാണ്, ഇത് ഒറിജിനലാണ്, അടിച്ചിരിക്കുന്നത് ഇതുകൊണ്ടാണ്. അത് നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും കാണിക്കാത്ത എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ സമയത്ത് ഫേസിലേക്ക് കൊള്ളണം, ഫേസിലേക്ക് കൊള്ളാൻ ഇതൊന്നും വെച്ചിട്ട് അടിക്കാൻ പറ്റത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഡമ്മി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഒരിക്കലും ഒറിജിനൽ അല്ല. അപ്പൊ ആ ഡമ്മി ഉണ്ടാക്കുന്ന എപ്പിസോഡൊക്കെ വേറൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. നമുക്ക് ഡമ്മി ഇല്ലാതെ ഷൂട്ട് ചെയ്യാം, ഒറിജിനൽ ലിവർ വെച്ച് ഷൂട്ട് ചെയ്യാം. എന്താ, അതായത് നമ്മൾ ബാക്ക് ഷോട്ട് എടുക്കുക. സഞ്ജയെ റജീബ് അടിച്ച് താഴേക്ക് ഇടുന്ന സമയത്തേക്ക് നമ്മൾ ബാക്കിൽ ക്യാമറ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തേക്ക് ആ ഫേസിൽ കൊള്ളാതെ പോയി. അതേസമയം നമ്മൾ ഓപ്പോസിറ്റ് വെക്കുന്ന ക്യാമറയിൽ ഫേസിൽ ഇങ്ങനെ കൊണ്ട് നമ്മൾ വരുന്നതിന്റെ ആ മിഡ് ഷോട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഓപ്പോസിറ്റ് ക്യാമറ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് രണ്ടും കൂടെ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഔട്ട് എന്ന് പറയുന്നത് ആ മുഖത്ത് കൊണ്ട് എന്നുള്ള ഫീൽ ഉണ്ടാവും. എപ്പോഴും സിനിമ എന്ന് പറയുന്നത് ഒരു ഷോട്ടുകൾ കട്ട് ചെയ്യുന്നതിന്റെ ഒരു മാജിക് തന്നെയാണ്. ഇപ്പൊ ദേ ഇതൊക്കെ നമ്മുടെയൊക്കെ ദേഹത്ത് കണ്ട ബ്ലഡൊക്കെ വീണ് അതൊക്കെ കഴുകി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ് കണ്ട. അപ്പൊ ഈ ബ്ലഡ് വായിൽ കൊണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള സീക്വൻസുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരന്മാർക്ക് ഉപകാരപ്പെടണമെന്ന് മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്നതാണ്. വലിയൊരു സിനിമയിൽ ചെയ്യുന്നൊരു സെറ്റപ്പ് ഒന്നും അല്ല. ഒരു ഒരു പതിനായിരം രൂപയൊക്കെ മുടക്കി ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് ഈ സിനിമാ ഫീൽഡിലേക്ക് എൻട്രി ആകാൻ നിൽക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന എപ്പിസോഡാണ്. പിന്നെ ചില കമന്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്, അതായത് അവസാനത്തെ കുറച്ച് ഭാഗം ഒരു മിനിറ്റ് കണ്ടാൽ മതിയായിരുന്നു, ആദ്യത്തെ സീനൊന്നും കാണണ്ടായിരുന്നു, ആ ഒരു മിനിറ്റ് കണ്ടാൽ ഇതിന്റെ കാര്യങ്ങൾ അറിയാം, ബാക്കിയൊക്കെ സമയം മെനക്കെടുന്നതാണ് എന്നൊക്കെ പറയുന്ന കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നതിനോട്ട്. അങ്ങനെ നൂറായിരം പേര് പല പല നെഗറ്റീവ് കമന്റുകൾ ഉണ്ടാകാം, പോസിറ്റീവ് കമന്റുകൾ ഉണ്ടാകാം. ഇതിൻ്റെ അകത്തെല്ലാം നിങ്ങളുടെ കമന്റുകൾ തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനൽ നിങ്ങൾ പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ
അത് അത് ഒന്നുകൂടെ പറഞ്ഞോ, മൂന്ന് പേര് ഒരുമിച്ച് പറഞ്ഞോണേ.
എങ്ങനെ കാണിക്കണം? ബൈ
ബൈ.
ബൈ.
എന്നാ.
ആ അപ്പൊ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.
ആ ബൈ.